ഇനി നിങ്ങളാരും അവനെ കാണില്ല. അവനിനി തിരിച്ചറിയില്ല. ഇനി
മറിയം, വേഗം വരൂ. ഇരുട്ട് മാറുന്നതിന് മുന്നേ നമുക്ക് കല്ലറയിലെത്തണം.
നീ അന്വേഷിക്കുന്നത് കർത്താവായ മിശിഹായെയാണോ?
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
നിന്റെ ഉത്ഥാന രഹസ്യം ആഘോഷിക്കുന്നതിനും അതിന്റെ ദിവ്യഫലങ്ങൾ അനുഭവിക്കുന്നതിനും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയതിനും ഞങ്ങൾ നന്ദി പറയുന്നു. അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്നും മോചിതരും പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രരുമായി ഉത്ഥാനത്തിന്റെ സൗഭാഗ്യത്തിൽ പ്രവേശിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ.
നിന്റെ പരിശുദ്ധമായ സ്ലീവായാൽ നിന്റെ സഭയെ ശക്തിപ്പെടുത്തുകയും അവളുടെ സന്താനങ്ങളെ നിന്റെ കൃപയാൽ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ എല്ലാ സമയവും സഭയിൽ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാനിടയാകട്ടെ.
അക്ഷയമവരുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
ഉണർന്നു പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു. കർത്താവിന്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും. എന്നാൽ കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും.
ദിവ്യാത്മാവിൻ ഗീതികളാൽ, ഹല്ലേലൂയ ഗീതികളാൽ, കർത്താവിൻ ഉത്ഥാനത്തിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ.
തന്മഹിമാവല്ലോ വാനിലും ഊഴിയിലും തിങ്ങി വിളങ്ങുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ, ഹല്ലേലൂയ ഗീതികളാൽ, കർത്താവിൻ ഉത്ഥാനത്തിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ
പാപം വർദ്ധിക്കാൻ നിയമം രംഗപ്രവേശനം ചെയ്തു. എന്നാൽ പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. അങ്ങനെ പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയതുപോലെ കൃപ നീതി വഴി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നിത്യജീവനിലേക്ക് നയിക്കാൻ ആധിപത്യം പുലർത്തും. ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവന്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അങ്ങനെ അവന്റെ മരണത്തോട് നമ്മെ ഐക്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊത്ത് സംസ്കരിക്കപ്പെട്ടു.
വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ. കർത്താവേ, ധരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ, കർത്താവേ, ധരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ ഞങ്ങളിൽ നിൻ സുവിശേഷം പൂകിരണം ചൊരിയട്ടെ, ചൊരിയട്ടെ.
സമാധാനം നിങ്ങളോടുകൂടെ.
നിങ്ങളോടും നിങ്ങളുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 28, വചനങ്ങൾ 1 മുതൽ 6 വരെ. സാബത്തിനു ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെ ആയിരുന്നു, വസ്ത്രം മഞ്ഞ് പോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, താൻ അരുളിച്ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു.
എവിടെ? എവിടെ നിങ്ങളുടെ രാജാവ്? രക്ഷിക്കാൻ വന്നവൻ നിസ്സഹായനായി ക്രൂശിൽ മരിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഇനി നിങ്ങൾ ആരും അവനെ കാണില്ല. അവനെ തിരിച്ചറിയില്ല. ഇനി എന്റെ സമയം. ഞാനാണ് ഇനി രാജാവ്.
ആഴ്ചയിലെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലേന മറിയം അവിടെ എത്തി.
മറിയം, വേഗം വരൂ. ഇരുട്ട് മാറുന്നതിന് മുന്നേ നമുക്ക് കല്ലറയിലെത്തണം.
ഈ സുഗന്ധക്കൂട്ടുകൾ അവൻ അർപ്പിക്കുവാൻ പടയാളികൾ നമ്മളെ അനുവദിക്കുമോ?
അല്ല, അനുവദിച്ചാൽ തന്നെ ആരാണ് കല്ലറയിലെ ആ വലിയ കല്ല് നമുക്ക് ഉരുട്ടി മാറ്റി തരിക?
മറിയം, മറിയം, വേഗം വരൂ. കല്ലറയുടെ കല്ലാരെ ഉരുട്ടി മാറ്റിയിരിക്കുന്നു. കാവൽക്കാരെയും കാണുന്നില്ലല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു? ആരായിരിക്കും അവനെ കൊണ്ടുപോയിരിക്കുക? ഇനി നമ്മൾ എന്താ ചെയ്യാ?
സ്ത്രീയെ, നീ എന്തിനാണ് കരയുന്നത്?
എന്റെ കർത്താവിനെ കാണുന്നില്ല. അവനെ ആരോ കൊണ്ടുപോയിരിക്കുന്നു.
നീ അന്വേഷിക്കുന്നത് കർത്താവായ മിശിഹായെയാണോ?
അതെ, എന്റെ നാഥനെ തന്നെ.
അവൻ നിങ്ങളോട് അരുൾ ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു.
എവിടെ, എവിടെ എന്റെ കർത്താവ്?
മറിയം.
വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ. മഹത്വത്തിൻ രാജാവ് എഴുന്നള്ളുന്നു, നിത്യവെളിച്ചത്തിൻ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിൻ രാജാ.
സ്നേഹമുള്ള ബഹുമാനപ്പെട്ട വികാരിയച്ചൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഏവർക്കും യേശുവിന്റെ ഉത്ഥാന തിരുനാളാശംസകളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്. പീഡാനുഭവത്തിന്റെ തീച്ചൂളയിൽ നിന്നും പ്രത്യാശയുടെ കിരണങ്ങൾ വീശി നമ്മുടെ കർത്താവ് എഴുതപ്പെട്ടിരുന്നത് പോലെ മൂന്നാം ദിവസം മരിച്ചിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. പാപത്തിന്റെയും മരണത്തിന്റെയും ആധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മേവരെയും കൈപ്പിടിയിലുയർത്തിയ ഒരു സുദിനമാണ് ഇന്ന്.
ഉത്ഥിതനായ യേശുവിനെ നോക്കിക്കൊണ്ട് ആ യേശുവിന് സാക്ഷികളായി ജീവിക്കാനായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉത്ഥിതനായ യേശു മഗ്ദലന മറിയത്തോട് പറയുക, ഭയപ്പെടേണ്ട, നീ പോയി ശിഷ്യന്മാരോട് ചെന്ന് പറയുക, അവിടെ ഗലീലയിൽ വെച്ച് നമുക്ക് കാണാമെന്ന് പറയുക, ഭയപ്പെടേണ്ട. ഇതാണ് നമ്മുടെ ജീവിതത്തിന് കർത്താവ് നൽകുന്ന ഏറ്റവും മഹത്തായിട്ടുള്ള സന്ദേശം. നീ
ഉത്ഥിതനായ യേശു നമ്മുടെ അകമേ ഉള്ളപ്പോൾ തെളിയുന്ന തിരിയായി, നമുക്ക് വെളിച്ചമായി, പ്രകാശമായി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഉത്ഥിതനായ ഈശോ നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ, ഈ ഇടവക മുഴുവനെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
സ്വീകരിക്കണമേ. വിധവകൾക്കു കാശുപോലെ ജീവൻ കാണിക്കയായി നൽകിയ വിധവകൾക്കു കാശുപോലെ ജീവൻ കാണിക്കയായി ഹൃദയപൂർവ്വ തിരുസവിധേ ശ്രേഷ്ഠ നിന്നുടെ നാമം, ശ്രേഷ്ഠ നിന്നുടെ നാമം. നമ്മുടെ കൂടെ ബലവാനാ കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോടെന്നും യാക്കോബിൻ ദൈവം നമ്മുടെ തുണ.
മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു ഉത്ഥിതരായിടുവാൻ. സജീവവും ജീവദായകവുമായ അപ്പം സ്വർഗത്തിനിറങ്ങിയതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചന രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ
പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും
എന്നേക്കും അങ്ങയുടേതാകുന്നു.
ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ.
നിങ്ങളോടും നിങ്ങളുടെ ആത്മാവോടും കൂടെ.
എല്ലാവരുടെ പേരിൽ വികാരിയച്ചന് നന്ദി പറയാം. ഈ ദിവസങ്ങളിൽ നമുക്കറിയാം, വികാരിയച്ചൻ ഒരു ഗ്രൂപ്പ് ടീമോടെ ഒഡീഷയിലൊക്കെ പോയി അവിടെ ഒരു 10-12 ദിവസം അവിടെ എല്ലാ മിഷൻ പറ്റി സഞ്ചരിച്ച്, അതുപോലെ തന്നെ അവിടെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് മിഷൻ എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ ഇടവകയിൽ ആളുകൾക്കൊക്കെ ലഭിക്കുകയുണ്ടായി. അത് നടന്ന് ആ ക്ഷീണം കൊണ്ട് തിരിച്ചു വന്ന് ഈ ആഴ്ചയിലെ എല്ലാ തിരുക്കർമ്മങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി പള്ളിയിലെ എല്ലാ പരിപാടികളിലും ക്ഷീണം ഏറ്റെടുത്ത് നമ്മളെ വഴി നടത്തുന്ന ബഹുമാനപ്പെട്ട വികാരിയച്ചന് എല്ലാവരും ഒന്ന് കൈയടിച്ച് ഒരു നല്ല
കർത്താവായ ദൈവമേ, മനുഷ്യവംശത്തിന് നൽകിയ മഹത്വത്തെ ഓർത്ത് സ്വർഗ്ഗരാജ്യത്തിൽ സകല നീതിമാന്മാരോടുകൂടി അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങൾ ഇടയാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ എന്നേക്കും.
ഉത്ഥാനത്താൽ മാനവരിൽ മോദമുണർത്തിയ തിരുനാഥൻ തൻ പ്രിയവധുവാം തിരുസഭയിൽ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ഉത്ഥിതനീശോമിശിഹാതൻ ശാശ്വതമായ സമാധാനം സഭയിലും അവർ തൻ തനയരിലും നിതരാം ശാന്തി വിതയ്ക്കട്ടെ.
എല്ലാവർക്കും, അപ്പച്ചമാർക്കും അമ്മച്ചിമാർക്കും എല്ലാവരും പരസ്പരം, കുട്ടികളെല്ലായിടത്തും നിങ്ങളും പരസ്പരം ഒന്ന് ഹാപ്പി ഈസ്റ്റർ ഒക്കെ പറഞ്ഞിട്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് പറയും. ചിലപ്പോൾ സീരിയസ് ആയിട്ടാണല്ലോ ഹാപ്പി ഈസ്റ്റർ. അപ്പൊ കുറച്ചും കൂടിയൊക്കെ ഒന്ന് തീർച്ചയായിട്ടും നമ്മുടെ പയസ് തെക്കിനിയേടത്ത് ഫാമിലിയെ പ്രത്യേക നന്ദിയോടെ ഓർക്കുന്നു. അതിനെ സംഘടിപ്പിച്ച എല്ലാ വ്യക്തികളുണ്ട്, നമ്മുടെ മാനേജർ, നമ്മുടെ കൈക്കാരന്മാര്, അതുപോലെ തന്നെ മറ്റെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മച്ചിക്ക് വരാൻ പറ്റാത്ത ഇതിലാണ്, പയസ് ഇവിടെ ഇല്ല. അപ്പോൾ എന്നാലും അവരുടെ ആ കുടുംബത്തിന്റെ നന്മയും അതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അപ്പോൾ സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്നത് ഒരു സിമ്പിൾ വികാരിയാണ്, നല്ല കള്ളൻ അച്ഛനാണ് പ്രൊവിൻഷ്യല്. അതുകൊണ്ട് പ്രൊവിൻഷ്യൽ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പൊ ആദ്യം നമ്മൾ കുരിശിന്റെ ചെയ്യുന്നു. അത് നമ്മുടെ പ്രൊവിൻഷ്യൽ അച്ഛനാണ് അത് സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്നത്. പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പ്രൊവിൻഷ്യൽ എന്നാലും സ്വിച്ച് ഓൺ കർമ്മം നടത്തുന്നു. വരട്ടെ വരട്ടെ വരട്ടെ. വിശുദ്ധ ഔസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഒന്ന് ഒരുമിച്ച് പറഞ്ഞ്, വിശുദ്ധ ഔസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഔസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇനി നമ്മളുടെ ഈസ്റ്റർ ഫാമിലിയെ തെരഞ്ഞെടുക്കുകയാണ്. ഈസ്റ്റർ ഫാമിലി അപ്പൊ നമ്മൾ തെരഞ്ഞെടുക്കുകയാണ്. 3 ഫാമിലികളാണുള്ളത്. അപ്പോൾ അതിന്റെ നറുക്കെടുപ്പ് ആരെങ്കിലും കുട്ടികൾ വന്നിട്ടുണ്ടോ? ആ ഒരെണ്ണം എടുത്തില്ല, കിട്ടിയിട്ടില്ല. കൊച്ചിന് കിട്ടുമെന്നോ? കൊച്ചു നോക്കണം.
59. ഇനി അപ്പൊ ഇത് ഒന്നാം സമ്മാനം. ആ, ഇത് നോക്കി, അത് കൊച്ചുണ്ടോ അവിടെ?
112.
112. ഇങ്ങനെയാ? ഓ, അപ്പൊ രണ്ടാമത്തെ പ്രൈസ് പോയി. അതൊക്കെ കയ്യിൽ പിടിച്ചോ, ഓർഡർ എടുത്തോ. Okay okay. 71. കൊണ്ടുപോയില്ലെന്നാ? എന്താ? ആളുണ്ട്, ആളുണ്ട്. അപ്പൊ ഇപ്പൊ മൂന്ന് സമ്മാനങ്ങള് കഴിഞ്ഞു. ഉള്ളത് മൂന്നെണ്ണുള്ളൂ, നാലെണ്ണല്ലോ, താറാവ് ഒരെണ്ണല്ലേ ഉള്ളൂ. ഇനി സൂക്ഷിച്ച് പിടിക്കുക, താറാവ് ഓടിപ്പോവും. എവിടെ എവിടെ? വേഗം വരാൻ പറയും. ആ ആ ഇനി പേര് പറയണ വിഷ് ചെയ്യണം കേട്ടോ. ആ ആ കൊടുത്തോ കൊടുത്തോ. യെസ്, കയ്യൊക്കെ അടിക്കൂടെ.
Shilpa, happy. Mercy George, happy Easter.
Lovely, happy Easter, happy Easter. ഇനി എഗ് വാങ്ങിച്ചിട്ട് പോകാട്ടോ.